ഓൺലൈനിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് ഓൺലൈനിൽ ജോലി ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത പത്ത് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി റിമാൻഡിലേക്ക്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടന്നൂർ ശാസ്താംകടവ് സ്വദേശിനി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സ്മിത എന്നയാൾ ഇൻസ്റ്റഗ്രാമിൽ വന്ന ടാസ്ക് ചെയ്ത് പണമുണ്ടാക്കാമെന്ന പരസ്യം കണ്ടാണ് പ്രതികളെ ബന്ധപ്പെട്ടത്. അയച്ചുകൊടുത്ത ടെലഗ്രാം അക്കൗണ്ടിന്റെ ലിങ്കിൽ കയറി പ്രതികൾ കൊടുത്ത ടാസ്ക് ചെയ്യിപ്പിക്കുകയും അതിൽ വിജയിച്ചുവെന്ന് പറഞ്ഞ് നൂറ്റി അൻപത് രൂപ അയച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് വലിയ ടാസ്കുകൾ ചെയ്യാൻ നിർബന്ധിക്കുകയും അതിനു മുൻകൂറായി പണം കെട്ടിവെക്കണമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ടെലഗ്രാമിലൂടെ വിവിധ ലിങ്കുകൾ അയച്ചുകൊടുത്ത് ടാസ്കുകൾ ചെയ്യിപ്പിച്ച് പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പല തവണകളായി പരാതിക്കാരിയിൽ നിന്ന് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ പത്ത് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ അയച്ചു വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിന് ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ പ്രതിയായ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി വടക്കേതിൽ വീട്ടിൽ മുഹമ്മദ് ഷിഹാസ് എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിക്കാരിയിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് അയച്ചു വാങ്ങി അത് കമ്മീഷനായി കൈപ്പറ്റി പ്രധാന പ്രതികൾക്ക് എടുത്തു നൽകി തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതിനാണ് മുഹമ്മദ് ഷിഹാസിനെ പട്ടാമ്പിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Cherpu police station S H O M S Shajan, S I K S Subinda, C P ഒമാരായ ഗോകുൽദാസ്, റിൻസൻ, സുബിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.